വീട്ടുമുറ്റത്ത് കാർ കൊണ്ട് നിർത്തിയപ്പോൾ തന്നെ മൈഥിലി ആരെയും വകവയ്ക്കാതെ ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. അവൾ പോയ വഴി അമ്മയെന്ന് നോക്കി. അച്ഛനെ ഒരാൾ കൂടെ സഹായത്തിനില്ല എങ്കിൽ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അമ്മയ്ക്ക് അച്ഛനെ ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അവർക്ക് മകളുടെ പ്രവൃത്തി ഒട്ടും ഇഷ്ടമായില്ല. എന്തൊക്കെയായാലും അവൾക്കൊന്ന് സഹായിക്കാമായിരുന്നു. വാതിൽ തുറന്ന് കഴിയും പോലെ അച്ഛനെ പിടിച്ച് നടത്തിക്കുമ്പോൾ അമ്മ ചിന്തിച്ചു. ആ സമയം തന്നെ മനുവും അല്ലിയും വീടിന്റെ ഗേറ്റ് കടന്നെത്തിയിരുന്നു. അമ്മ അച്ഛനെ താങ്ങിക്കൊണ്ട് പോകുന്ന കാണി അല്ലി വേഗം തന്നെ ബൈക്കിൽ നിന്നിറങ്ങി അമ്മയുടെ അപ്പുറം ചെന്ന് അച്ഛനെ താങ്ങി പിടിച്ചു. അവൾ വന്ന് പിടിക്കുന്നത് കാണി അവിടെ കണ്ണുകൾ കുറുകി. മൈഥിലിയുടെ ഈ പിണക്കത്തിന് കാരണക്കാരി ഇവൾ മാത്രമാണ്. തന്റെ മകനെ പറഞ്ഞ് മയക്കിയെടുത്തവൾ അവരുടെ മുഖം വീർത്ത് കെട്ടി തന്നെ നിന്നു. അല്ലി അതൊന്നും ശ്രദ്ധിക്കാതെ അച്ഛനെയും കൊണ്ട് നേരെ അവളുടെ റൂമിലേക്ക് നടന്നു. അച്ഛനെ ശ്രദ്ധയോടെ കിടത്തി പുറത്തേക്കിറങ്ങി. മനു അപ്പോഴേക്കും കാറിന്റെ കാശും കൊടുത്ത് അകത്തേക്ക് വന്നിരുന്നു. അവളെവിടെ മൈഥിലി? അമ്മ ഒറ്റയ്ക്ക് അച്ഛനെ താങ്ങിക്കൊണ്ട് പോകുന്ന കണ്ടപ്പോൾ തന്നെ വന്ന സംശയം അവൻ അമ്മയോട് ചോദിച്ചു. നിന്റെ ഭാര്യ കാരണം എന്റെ മകൾ പിണക്കത്തിലാണ്. അവർ മനുവിന് നേരെ ചൂടായി. മനു സംശയത്തോടെ അല്ലിയെയും അമ്മയും മാറി മാറി നോക്കി. ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന കാര്യം അവനത്ര കാര്യമാക്കി എടുത്തിരുന്നില്ല. മനസ്സിലായില്ലേ മനുവേട്ടാ? മനുവേട്ടന്റെ കൂടെ ബൈക്കിൽ വരാൻ കഴിയാത്തതിലുള്ള പിണക്കം. അല്ലി പുച്ഛത്തോടെ ചിരിച്ചുപോയി. അമ്മ അവളെ കലിയോടെ നോക്കി. മനുവിന്റെ മുഖം ചുവന്നുപോയി. അത്ര നിസ്സാര കാര്യത്തിനാണോ അവൾ അച്ഛനെ വരെ അവഗണിച്ച് കയറിപ്പോയത്? വല്ലാത്ത മനസ്സ് തന്നെ. അവൻ സ്വയം നിയന്ത്രിച്ചു. ശേഷം അമ്മയെ നോക്കി. ഞങ്ങൾ ഇറങ്ങുന്നു അമ്മേ. അച്ഛനൊരു ബാധ്യതയായി എപ്പോഴെങ്കിലും തോന്നുന്നെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം ആ പാവത്തിനെ. ഇനിയും ഇവിടെ നിന്ന് നിങ്ങളുടെ പിണക്കം കൂട്ടുന്നില്ല. അതിനിനിയും എൻ്റെ അച്ഛനെ ബാധിക്കും. അച്ഛൻ കിടക്കുന്ന മുറിയിലേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് മനു പറഞ്ഞു. അത് കൂടെ കിടന്നും അമ്മയുടെ മുഖം വീർത്ത് കെട്ടി. ഓ, ഭാര്യയും കൊണ്ട് കറങ്ങാനായിരിക്കും. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, മക്കൾ വളർന്നു കഴിഞ്ഞാൽ മാതാപിതാക്കൾ വെറും കറിവേപ്പിലകൾ. അമ്മ കരഞ്ഞോണ്ട് മൂക്കു പിഴിഞ്ഞു. അല്ലി അതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ അവരുടെ വാക്കുകൾ പാടെ അവഗണിച്ചുകൊണ്ട് അച്ഛന്റെ മുറിയിലേക്ക് ചെന്നു. കണ്ടോ, ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ പോലും നിന്റെ ഭാര്യയ്ക്ക് നേരില്ല, തന്നിഷ്ടക്കാരി. അമ്മ പുലമ്പിക്കൊണ്ടിരുന്നു. മനു തലവേദന പോലെ നെറ്റി തടവി. വീട്ടിൽ നിന്നിറങ്ങി പോകും മുൻപ് ഒരു പ്രശ്നം വേണ്ടെന്നത് കൊണ്ട് മാത്രമാണ് മിണ്ടാതെ നിൽക്കുന്നത്. പേറ്റമ്മയായി പോയില്ലേ. മനു അച്ഛന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ പുഞ്ചിരിയോടെ അല്ലിയുടെ കൈകളിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ധൈര്യമായി പോയിക്കോ മോളെ, എനിക്കൊന്നുമില്ല. ഇവിടെ നിന്നാൽ രണ്ടും കൂടെ കുടിക്കുന്ന വെള്ളത്തിൽ സമാധാനം തരില്ല നിനക്ക്. അച്ഛൻ തളർന്ന സ്വരത്തിൽ പറഞ്ഞതും അല്ലി നിറഞ്ഞ കണ്ണുകളോടെ മനുവിനെ നോക്കി. അവൾക്ക് അച്ഛന്റെ കൂടെ കുറച്ചു ദിവസം നിൽക്കണമെന്നുണ്ട്, അച്ഛനെ പരിപാലിക്കണമെന്നുണ്ട്. പക്ഷെ സാഹചര്യം ഒരു കാഴ്ചക്കാരിയായി മാത്രം നിർത്തുകയാണ്. ചെല്ലി മോളെ, അച്ഛൻ യാത്രയാക്കി. മനുവും അല്ലിയും യാത്ര പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഉമ്മർത്ത് അമ്മ ഇരിപ്പുണ്ട്. മുഖം തെളിച്ചമില്ല. അല്ലെങ്കിലും ഈ മുഖം എന്നാണെന്ന് തെളിഞ്ഞിരിക്കുന്നത് അവൾ മനസ്സിലോർത്തു. കഴിഞ്ഞോ സ്നേഹപ്രകടനം? അല്ലി ഉമ്മറത്തേക്ക് വന്നപ്പോൾ അമ്മ പുച്ഛിച്ചു. അല്ലിയുടെ കേൾക്കാത്ത മട്ടിൽ പുറത്തേക്കിറങ്ങി.
മനു മൈഥിലിയെ കാണാൻ പോയതാണ്. അങ്ങനെ ഇപ്പോ നല്ല പിള്ള ചമഞ്ഞിരിക്കണ്ടവൾ, നല്ലത് കൊടുത്തിട്ട് വരാമെന്നും പറഞ്ഞു പോയതാണ്. എന്താടി ചോദിച്ചത് കേട്ടില്ല നീ? എന്തിനിത്രയ്ക്ക് സങ്കടം? ഇനി നിന്നെ അങ്ങേര് കുറെ കാലം വെച്ചുകൊണ്ടിരുന്നതാണോ? അമ്മ പിന്നിൽ നിന്ന് ചോദിക്കുന്നത് കേട്ടതും അല്ലിയുടെ മുഖം വിവരണമായി. അവൾ വെട്ടിത്തിരിഞ്ഞ് അവളുടെ മുഖത്തിനിട്ട് കൈ നീട്ടിയൊന്ന് കൊടുത്തു. അപ്രതീക്ഷിതമായി കൊണ്ടവർ പിന്നിലേക്കൊന്ന് വേച്ചുപോയി. പകപ്പോടെ അവർ നോക്കുമ്പോൾ ചുവന്ന് കലങ്ങിയ മുഖത്തോടെ കലിയടങ്ങാതെ നിൽക്കുന്ന അല്ലി. അവർ ഉമ്മിനീർ ഇറക്കിപ്പോയി. മിണ്ടരുത് നിങ്ങൾ. ഈ വൃത്തികെട്ട നാവ് കൊണ്ട് ഇനി എന്തെങ്കിലും മിണ്ടിയാൽ നാവരിഞ്ഞ് കളയും നീ അല്ലി. അവൾ വിരൽ ചൂണ്ടി അവരെ ദഹിപ്പിക്കും വിധം നോക്കി. അയ്യോ എടാ മനുവേ, നിന്റെ ഭാര്യ എന്നെ കൊല്ലാൻ വന്നേ. അവർ നെഞ്ചത്തടിച്ച് വാവിട്ട് കരഞ്ഞു. അല്ലി അത് ശ്രദ്ധിക്കാതെ വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്കിറങ്ങിപ്പോയി. ശബ്ദം കേട്ടുവന്ന് നോക്കുന്ന മനു കാണുന്നത് നിലത്ത് കിടന്ന് കരയുന്ന അമ്മയാണ്. അല്ലിയെ നോക്കുമ്പോൾ അവൾ ഗേറ്റ് കടന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. മനു അമ്മയെന്ന് ചൂഴ്ന്നു നോക്കി ശേഷം അവരോട് കൂടുതലൊന്നും ചോദിക്കാതെ വേഗം തന്നെ ബൈക്കെടുത്ത് അല്ലിക്ക് പിന്നാലെ പോയി. ഓ, തള്ളേക്കൊന്നാലും അവന് അവന്റെ കെട്ടിയോളെ മതി. അവരത് കാണി ആരോടൊന്നില്ലാതെ വിളിച്ചു കൂവിക്കൊണ്ടിരുന്നു. ചേട്ടാ, അര കിലോ മിച്ചർ. ഓ, പതുക്കെ പറഞ്ഞാ മതി കൊച്ചേ, ചെവി അടിച്ചു പോകുമല്ലോ. കടയുടെ മുതലാളി ഏതോ കസ്റ്റമറോട് വിളിച്ചു പറയുന്ന കേൾക്കെയാണ് അജിത്ത് തലയിട്ട് ആരാണെന്ന് നോക്കിയത്. അജിത്ത് നോക്കുന്നത് കാണെ ആവണി ഷാളിന് തുമ്പൊന്നൂടെ വിരലിട്ട് കറക്കി അവനെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. ഓ, ഈ കുരുപ്പ ഇവിടെയും വന്നോ? അജിത്ത് പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞ് വീണ്ടും പണിയിലേർപ്പെട്ടു. ഏയ് ചേട്ടാ, ആ ഹൽവയ്ക്ക് എന്താ വില? ആവണി വേഗം അജിത്തിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന് അവന്റെ അടുത്ത് വച്ചിരിക്കുന്ന ഹൽവയിലേക്ക് വിരൽ ചൂണ്ടി ചോദിച്ചു. കിലോയ്ക്ക് മുന്നൂറ്. അജിത്ത് വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. ഹോ, വല്ലാത്ത അറവ് തന്നെ. ആവണി വില കേൾക്കി മൂക്കത്ത് വിരൽ വെച്ചു. ഇവളെന്നെ നാണം കെടുത്തും, അജിത്ത് മനസ്സിലോർത്തു. ഇവിടെ നല്ല പഞ്ചസാര മിഠായി ഉണ്ടെന്ന് കേട്ടല്ലോ, ഉണ്ടോ ചേട്ടാ? ആവണി പ്രത്യേക താളത്തിൽ അജിത്തിനെ നോക്കി ചോദിച്ചതും അജിത്ത് അവളെ കൂർപ്പിച്ചു നോക്കി. ഒപ്പം തല ചിരിച്ച് മുതലാളിയെ നോക്കി. അയാൾ ശ്രദ്ധിക്കുന്നില്ല, മറ്റെന്തോ പണിയിലാണ്. അത് കാണി അജിത്ത് ആവണിക്കരികിലേക്കൂടെ ഒന്നുകൂടെ ചേർന്ന് നിന്നു. ഷുഗറിന്റെ അസുഖമുള്ളവർക്ക് പറ്റിയ ഐറ്റം ഉണ്ട്, കാണിച്ചു തരാം. അജിത്ത് അവളെ അതേ താളത്തിൽ പറഞ്ഞത് അവളെ ചെവിയിൽ പിടിമുറുക്കിയതും മുതലാളി തിരിഞ്ഞു നോക്കിയതും ഒരുമിച്ചായിരുന്നു. മുതലാളി കണ്ടതും അവൻ പതർച്ചയുടെ വേഗം കൈമാറ്റി. എന്താ അജിതേ, ആ കുട്ടിക്ക് എന്താണ് വേണ്ടത്? മുതലാളി ഗൗരവത്തോടെ ചോദിച്ചു. ആവണി അങ്ങനെ ചോദിക്കു കുമാരേട്ടാ എന്ന മട്ടിൽ മുതലാളിയെ നോക്കി തല കുലുക്കി. നല്ല എരിവുള്ള മിച്ചറാണത്ര വേണ്ടത്, തൊട്ടാൽ അണ്ണാക്കെരിയണം പോലും. അജിത് അമർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞതും ആവണി ചുണ്ടു മലർത്തി കാണിച്ചു. മുതലാളി അത് കേട്ടതും നീ എടുത്ത് കൊടുക്കെന്നും പറഞ്ഞ് അടുത്ത കസ്റ്റമറെ നോക്കാനായി പോയി. മുതലാളി മാറിയെന്ന് കണ്ടതും അജിത്ത് ആവണിയുടെ കൈകൾ പിടിച്ചു തിരിച്ചു. ആ അജിത്തേട്ടാ, വേദനിക്കുന്നുട്ടോ? ആവണി കൈ വലിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. നീ എന്താടി കുരുട്ടെ ഇവിടെ? അജിത്ത് അവളെ നോക്കി കണ്ണോട്ടി. ആവണി നാണം വരുത്തിക്കൊണ്ട് അവനെ നോക്കി. അത് പിന്നെ ഇടയ്ക്ക് കടയൊക്കെ കണ്ടു വെക്കുന്നത് നല്ലതല്ലേ, വരാം, ദേ ഇങ്ങനെ ചൊറിയാം. അജിത്തിന്റെ ഷർട്ടിലൂടെ അവൾ പറയുന്നതോടൊപ്പം വിരലുകൾ കൊണ്ടൊന്ന് ചൊറിഞ്ഞു കൊടുത്തു. അജിത്ത് അവളെ കലിപ്പിച്ചു നോക്കി. അതേസമയം തന്നെയാണ് കടയിലേക്ക് മറ്റൊരു കസ്റ്റമർ കയറി വന്നത്. നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടി, തോളോടൊപ്പം വൃത്തിയായി വെട്ടിയിട്ട മുടി, വലിയ അലങ്കാരമൊന്നുമില്ലാത്ത ഒരു പെൺകുട്ടി. അവളെ കണ്ടത് അജിത്തിന്റെ കണ്ണുകൾ വിടർന്നു.
ഹായ് നവ്യ. അജിത്ത് ആവണിയിൽ നിന്നും മാറി നേരെ നവ്യയുടെ അടുത്തേക്ക് നടന്നു. അജിത്തിന്റെ പെരുമാറ്റം കാണി ആവണിയുടെ കണ്ണുകൾ കുറുകി. വാ നവ്യേ, നിനക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നു. അജിത്ത് പരിഭവം പറയുന്നത് കേൾക്കെ ആവണിയുടെ ചുണ്ടുകൂടി. പിന്നെ അവളെ അച്ഛനല്ലേ നിങ്ങള്, എല്ലാ കാര്യം നിങ്ങളോട് വിളിച്ചു പറയാൻ? ആവണി പിറുപിറുത്തുകൊണ്ട് ചുണ്ടുകൂട്ടി. നവ്യ അവനോട് അടുത്തിടപഴകുന്നത് അവൾക്കൊട്ടും ഇഷ്ടമാകുന്നില്ല. ആവണിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഞാൻ വന്നത് കണ്ടപ്പോൾ എന്തായിരുന്നു ആ മുഖത്തെ ദേഷ്യം? ഇപ്പൊ കണ്ടില്ലേ വായിൽന്ന് തേനൊലിക്കുന്നേ. ആവണി ചുണ്ടുകൂട്ടി. നവ്യയോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഒപ്പം നവ്യ ആവശ്യപ്പെടുന്നത് എടുത്തു കൊടുക്കുന്നുണ്ട്. ആവണിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ആവണി ദേഷ്യത്തോടെ വെട്ടിത്തിരിഞ്ഞ് നടന്നു. ഒപ്പം വാങ്ങിച്ച മിച്ചനുള്ള പൈസ മുതലാളിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഇനി എന്തെങ്കിലും വേണോ മേഡം? അയാൾ തന്നെ നോക്കി ചോദിക്കുന്ന കണ്ടപ്പോൾ ഒന്നുകൂടെ കലി കയറി. അവളെ തുറിച്ചു നോക്കി. കുറച്ച് ചാണകം കിട്ടുമോ ഇവിടെ? ഇല്ലല്ലോ, എന്നാ പിന്നെ മിണ്ടാതിരിക്കടോ. ആവണി അയാളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞത് ഒരു വട്ടം കൂടെ നവ്യയും അജിത്തിനെയും നോക്കി വലിയ വർത്തമാനമാണ് രണ്ടും കൂടെ. ഇവർക്കിതിന് മാത്രം എന്താണ് പറയാനുള്ളത്? ആവണി ചവിട്ടിക്കുലക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അജിത്ത് ആവണിയുടെ പോക്ക് കാണെ ചിരി കടിച്ചു പിടിച്ചു. വല്ലപ്പോഴും ഇങ്ങനെ വാല് മുറിഞ്ഞതുപോലെയുള്ള കാഴ്ച കാണാൻ കഴിയുള്ളൂ. അവളുടെ പോക്ക് കാണെ അവൻ ഓർത്തു. അല്ലി ധൃതിയിൽ നടക്കിനിടയിൽ ഒഴുകിയിറങ്ങുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടിരുന്നു. അവർ എന്ത് അനാവശ്യമാണ് പറഞ്ഞത്? ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് അവരുടെ നേരെ ചവച്ചു തുപ്പിയത്. ഇത്രയ്ക്ക് അധം പതിച്ചവരാണോ അവർ? അവൾക്കൊരേ സമയം ദേഷ്യവും സങ്കടവും വന്നു. അതേസമയം തന്നെ മനുവിന്റെ ബൈക്ക് അവൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. അവളത് പ്രതീക്ഷിച്ചിരുന്നു. അവൾ നിറഞ്ഞ മിഴികൾ ഉയർത്തി മനുവിനെ നോക്കി. അമ്മയും അവളും തമ്മിൽ കാര്യമായി വഴക്ക് നടന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. പക്ഷെ എന്താണെന്ന് മാത്രം അറിയില്ല. കാരണം ആ സമയം താൻ മൈഥിലിയുടെ അടുത്തായിരുന്നു. വാ കയറ്. മനു അവളെ കുസൃതിയോടെ നോക്കി. മനുവിന്റെ മുഖം കണ്ടതും അവൾക്കൊന്നുകൂടെ സങ്കടം വന്നു. പക്ഷെ ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ടവൾ അവന്റെ ബൈക്കിന്റെ പിന്നിലായി കയറി. ഹാ, വിട്ടുകളയുന്നേ, അമ്മയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? മനു അവളെ സമാധാനിപ്പിക്കാൻ എന്നതുപോലെ തിരിഞ്ഞു നോക്കി. അതിന് എന്താണ് നടന്നെന്ന് മനുവേട്ടൻ അറിയില്ലല്ലോ. അറിയാത്ത കാര്യത്തെപ്പറ്റി പറയാൻ നിൽക്കരുത്. അല്ലി മനുവിന് നേരെ ചാടിക്കൊണ്ട് സംസാരിച്ചു. അമ്മയോടുള്ള ദേഷ്യം അവനോട് തീർക്കുകയാണ് ഇവളുടെ ഒരു കാര്യം. മനു തല കുടഞ്ഞ വണ്ടിയെടുത്തു. ബൈക്ക് നേരെ ചെന്നത് അല്ലിയുടെ വീട്ടിലാണ്. വീട്ടിൽ അമ്മയും മാളൂട്ടിയും മാത്രമേ ഉള്ളൂ. ആശയും അജിത്തും അച്ഛനും പുറത്തു പോയതാണ്. മാളൂട്ടിയാണെങ്കിൽ ഇന്നലെ തൊട്ട് അമ്മയെ കാണാതെ വിഷമിച്ചിരിപ്പാണ്. ആശ ഉണ്ടായിരുന്ന സമയം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മാളൂട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. അവളും പുറത്തേക്ക് പോയതോടെ അമ്മ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇരുത്തിയിരിക്കുകയായിരുന്നു മാളൂട്ടിയെ. മനുവിന്റെ ബൈക്ക് കണ്ടത് മാളൂട്ടി തുള്ളിച്ചാടി മുറ്റത്തേക്ക് ഇറങ്ങി ഓടി. അല്ലി ഇറങ്ങിയതും അവളെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അമ്മ. മാളൂട്ടി വിതുമ്പിക്കൊണ്ട് എടുക്കാൻ കൈ ഉയർത്തി. അല്ലി അവളെ കോരി എടുത്തുകൊണ്ട് കവിളിൽ അമർത്തി മുത്തി. മാളൂട്ടി ഒന്നും മിണ്ടാതെ അല്ലിയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടപ്പാണ്. അത് കണ്ടത് മനു ചിരിയുടെ ബൈക്കിൽ നിന്നിറങ്ങി. ഐഷ്, ആ പെട കാന്താരി കരയാണോ? മനു കുഞ്ഞിന്റെ കവിളിൽ കൈ ചേർത്ത് ചോദിച്ചത് മാളൂട്ടി ഒന്നുകൂടെ വിതുമ്പിക്കൊണ്ട് അല്ലിയുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ഹാ, നിങ്ങൾ വന്നോ? അച്ഛൻ എങ്ങനെയുണ്ട്? അല്ലിയുടെ അമ്മ പുറത്തേക്ക് വന്ന് ചോദിച്ചത് മല്ലി മനുവും അകത്തേക്ക് കയറി. കുറവുണ്ടമ്മേ, അച്ഛനെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നലെ ആകെ പേടിച്ചു പോയി. മനുവാണ് മറുപടി പറഞ്ഞത്. അല്ലി കുഞ്ഞിനെയും കൊണ്ട് നേരെ മുറിയിലേക്ക് പോയി. മനു ഡ്രസ്സ് മാറാനായി മുറിയിലേക്ക് നടന്നു.
അവന്റെ ഡ്രസ്സൊന്നും മല്ലിയുടെ വീട്ടിലില്ല, എല്ലാം വാടകയ്ക്കെടുത്ത വീട്ടിലാണ്. അവിടെ നിന്നാണെങ്കിൽ ഇന്നലെയാണ് പോന്നത്. മനു ആലോചനയുടെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. എന്താ മോനെ ഇവിടെ ഇരിക്കുന്നേ? അമ്മ സംശയത്തോടെ മനുവിനെ നോക്കി. മാറ്റിടാൻ ഡ്രസ്സില്ലമ്മേ, എല്ലാം ആസിഫിന്റെ വീട്ടിലാണ്, മനു ആലോചനയോടെ പറഞ്ഞു. ഓഫീസിലും ലീവിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് അത് മനുവിന് ഓർമ്മ വന്നത്. അതിനെന്താ, അജിത്തിന്റെ കയ്യിലുമുണ്ടുണ്ട്, അത് തരാലോ. പിന്നെ എന്തിനാ വാടകയ്ക്ക് മാറി നിൽക്കുന്നത്? ഇവിടെ നിന്നാ നിങ്ങൾക്ക് രണ്ടാൾക്കും ജോലിക്ക് പോകാൻ എളുപ്പമല്ലേ? അമ്മ ചോദിക്കുന്നത് കേൾക്കെ മനു ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അവനും അത് ചിന്തിക്കാതെ ഇരുന്നില്ല. പക്ഷെ അമ്മയ്ക്കും അച്ഛനും ബുദ്ധിമുട്ടാകുമെന്ന ചിന്തയാണ് അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. ഞാനും അച്ഛനും ഇന്നലെ ഇതിനെപ്പറ്റി സംസാരിച്ചതേയുള്ളൂ. എന്തിനാണ് വെറുതെ വാടക കൊടുക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ഇല്ലേ? അമ്മ അജിത്തിന്റെ ലുങ്കി എടുത്തുകൊണ്ട് വരുന്നിടെ ചോദിച്ചു. മനു അതിനുമൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും ഇനി ഞാൻ അങ്ങോട്ടേക്കില്ല. വാതിൽക്കൽ നിന്ന് അല്ലി ഉറക്കെ വിളിച്ചു പറയുന്ന കേട്ടത് മനു അവളെ തിരിഞ്ഞു നോക്കി. ഇത്രയും കാലം ഞാൻ നിങ്ങളെ വീട്ടിൽ നിന്നില്ലേ, ഇനി കുറച്ചു കാലം നിങ്ങൾ എന്റെ വീട്ടിൽ നിൽക്കും മനുവേട്ടാ, അതല്ലേ സമത്വം? അല്ലി കൈകൾ പിണച്ചു കെട്ടി പുരികം പൊക്കി ചോദിച്ചത് മനു ചിരിച്ചു പോയി. അതെനിക്ക് ഇഷ്ടായി. അമ്മ പൊട്ടിച്ചിരിച്ചു. കൂടാ മനുവും. അവൻ നേരെ മുണ്ടുകൊണ്ട് മുറിയിലേക്ക് നടന്നു. അമ്മ അടുക്കളയിലേക്കും. നിങ്ങളുടെ അമ്മയെന്നറിയട്ടെ, മകൻ ഭാര്യ വീട്ടിലാണ് നിൽക്കുന്നതെന്ന്. അവൾ വാശിയോടെ ആരും കേൾക്കാതെ പിറുപിറുത്തു. മനു അപ്പോഴേക്കും മുറിയിൽ ചെന്ന് ഡ്രസ്സ് മാറ്റി ഫോണും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നപ്പോൾ അല്ലി മുറിയിലേക്ക് കയറി ചെന്നു. എന്റെ ഭാര്യ വലിയ സമത്വവാദിയായിരുന്നുവല്ലോ. അവൻ മുണ്ടും മടക്കി കൊടുത്ത് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ മുന്നോട്ട് നടക്കും തോറും അവൾ പിന്നിലേക്ക് കാലടികൾ വെച്ചു. ഒടുവിൽ അവന്റെ ശ്വാസം മുഖത്തടിച്ചതും അവൾ പതിയെ കണ്ണുകൾ അടച്ചു. അല്ലടി ഭാര്യയെ. ഉം. അവൻ കുസൃതിയോടെ അവളുടെ കവളിൽ ചുണ്ടുരസി. അല്ലി അവനെ വട്ടം പിടിച്ചങ്ങനെ നിന്നതേയുള്ളൂ. ഇത്രയും കാലം വീട്ടുകാർക്ക് വേണ്ടിയും ഒരു വീടുണ്ടാക്കാനുമൊക്കെയല്ലേ മനുവേട്ട ഓടി നടന്നത്. ഇനി കുറച്ചു കാലം, വളരെ കുറച്ചു കാലം നമുക്ക് നമ്മൾക്ക് വേണ്ടി ജീവിച്ചാലോ? അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ പുഴയും വയലുമെല്ലാം അവൻ ഒത്തിരി ഇഷ്ടമാണെന്ന് അവൾക്ക് ആദ്യമേ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് പോകണ്ടെന്ന് അവൾ പറയുന്നതെന്ന് അവന് മനസ്സിലായി. അങ്ങനെ നിന്നാൽ എനിക്ക് ആ പഴയ അല്ലിയെ തരുവോ? ഉം. അവൻ പ്രണയത്തോടെ അവളെ നോക്കി. അല്ലിയുടെ മുഖം ചുവന്നുപോയി. ആ പഴയ അല്ലി, കല്യാണത്തിന് മുൻപ് കുർമ്മം കുസൃതിയും കൊണ്ട് നടന്ന, നൃത്തം ജീവനായിരുന്ന, ഒത്തിരി കഥകൾ വായിക്കുന്ന, ഒരുപാട് കഥകൾ എഴുതിയിരുന്ന, ഞാൻ കേട്ട് മാത്രം പരിചയമുള്ള ആ അല്ലി എനിക്ക് കാണിച്ചു തരുവോ? അവൻ അവളെ ഒന്നുകൂടെ നെഞ്ചിലെ അടക്കി പിടിച്ചുകൊണ്ട് ആർദ്രമായി ചോദിച്ചത് കേൾക്കെ അല്ലിയുടെ കണ്ണുകൾ വിടർന്നു. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ വിവേകട്ടന്റെ കാര്യം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞിരുന്നതാണ് തന്റെ ഇഷ്ടങ്ങൾ. പക്ഷെ വർഷം ഇത്ര കഴിഞ്ഞിട്ടും മനുവേട്ടൻ അതെല്ലാം ഓർത്തു വെച്ചിരുന്നോ? അവൾക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൾ ഒന്നുയർന്നു കൊണ്ട് ആ താടിക്കിടയിലൂടെ അമർത്തി ചുംബിച്ചു. ശേഷം ആ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. വൈകിട്ടായപ്പോഴേക്കും മനു വാടക വിട്ടിരുന്ന ഡ്രസ്സും മറ്റും അല്ലിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. മനു സാധനം എടുക്കാൻ പോയ സമയത്താണ് ആശ കോളേജിൽ നിന്ന് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ മനു സാധനം കൊണ്ടുവരാൻ പോയതാണ് എന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഡാൻസ് ക്ലാസ്സിലേക്ക് പോകാനായി തയ്യാറെടുത്ത ആശ ഉമ്മറത്തേക്ക് വരുമ്പോൾ കാണുന്നത് വലിയ ഭാഗം തൂക്കി വരുന്ന മനുവിനെയാണ്. നിങ്ങളെന്താ ഈ ഭാണ്ഡക്കെട്ടൊക്കെ ആയിട്ട്? ആശ ഇളക്കി കൈകുത്തി മനുവിനെ സൂക്ഷിച്ചു നോക്കി. ഞാനേ എന്റെ താമസം ഇങ്ങോട്ടേക്ക് മാറ്റി. ദേ വല്ല കുഴപ്പമുണ്ടോ?
എന്റെ ഭാര്യയ്ക്ക് സമത്വം കൊടുക്കുന്ന ഒരു ഭർത്താവാണ് ഞാൻ. അവൻ ഷോൾഡർ ഒന്ന് പൊക്കി പറഞ്ഞതിന്റെ അർത്ഥം പക്ഷെ ആശയ്ക്ക് മനസ്സിലായില്ല. ഓ, അപ്പോ ഇനി എനിക്ക് സൗകര്യം തരില്ല. ആശ പിറുപിറുത്തു. ചുമ്മാ ആശ ചൊറിയാൻ മനുവിന് വലിയ ഇഷ്ടമാണ്. മൈഥിലിയേക്കാൾ രണ്ട് വയസ്സ് കുറവാണ് ആശയ്ക്ക്. അതുകൊണ്ട് തന്നെ ആ വാത്സല്യം അവൻ എപ്പോഴും ആശയോടുണ്ട്. മൈഥിലിക്ക് പക്ഷെ മനുവിന്റെ കുസൃതികളൊന്നും ഇഷ്ടമല്ല. അവൾ മറ്റു രീതിയിലായതുകൊണ്ട് തന്നെ അവൾക്ക് മുമ്പിൽ കർക്കശക്കാരനായ ഏട്ടനാണ് മനു. എന്നാൽ ആശ അങ്ങനെയല്ല. മനുവിന്റെയും മല്ലിയുടെയും പിന്നാലെ എപ്പോഴും ഓരോന്നും പറഞ്ഞ് നടക്കും. അത് കല്യാണം കഴിഞ്ഞ അന്ന് മുതലുള്ളതാണ്. മനുവിന് ആ വാത്സല്യം അവളോട് എപ്പോഴും ഉണ്ട്. പക്ഷേ അജിത്തിനോട് ചെറിയ അകൽച്ചയുണ്ട്. അത് അജിത്ത് മനുവായിട്ട് വലിയ അടുപ്പം കാണിക്കാത്തത് കൊണ്ടാണ്. സ്വാഭാവികം. ഇനി വേണം ചിലരുടെ കള്ളക്കളി എനിക്ക് പിടിക്കാൻ. മനു പുരികം ചുളിച്ചുകൊണ്ട് ആശയെ നോക്കി. അവളുടെ മുഖത്തൊരു ചെറിയ പതർച്ചയുണ്ടോ? അയ്യടാ, നിങ്ങളുടെ കള്ളത്തരം കെട്ടികൾ പൊക്കിയപ്പോ ഞാനല്ലേ കിളവാൻ നിങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പോ രണ്ടും കൂടെ സെറ്റായപ്പോ എനിക്കിട്ട് പണിയാൻ നിൽക്കുന്നോ? ആശ തന്റെ ചിലങ്ക കയ്യിൽ പിടിച്ചു. മെടഞ്ഞിട്ട മുടി മുൻപിലേക്കിട്ട് പുറത്തേക്കിറങ്ങി. ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. മനു കൈകൾ കൂപ്പി പൊട്ടിച്ചിരിച്ചു പോയി. അവന്റെ നോട്ടം പെട്ടെന്ന് അവളുടെ കൈകളെ ചിലങ്കയിലേക്ക് നീണ്ടു. അല്ലി നൃത്തം പഠിച്ചിട്ടില്ല ആശ? മനു അവളെ നോക്കി ചോദിച്ചു. ആ, ഫസ്റ്റ് നല്ല കെട്ടിയൻ. പുള്ളിക്കാരി വലിയ ഡാൻസ്കാരിയാ. ഞങ്ങൾ ഡാൻസ് ടീച്ചറും പെറ്റായിരുന്നു. ചേച്ചിയുടെ കെയർ ഓഫിലാണ് ഞാനിപ്പോ അവിടെ ക്ലാസ് എടുത്ത് കൊടുക്കാൻ പോകുന്നത്. ആദ്യം ചേച്ചിയായിരുന്നു അവിടെ പഠിപ്പിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് മനുവേട്ടന്റെ കല്യാണാലോചന വന്നത്. ഇതൊന്നും പറഞ്ഞിട്ടില്ല ചേച്ചി. ആശ കൈകൾ പിണച്ചു കെട്ടി അവനെ നോക്കി. രേവതി വരുവാനായി കാത്തിരിക്കുകയാണ് ആശ. അവൾ വന്നിട്ട് വേണം ഒരുമിച്ച് പോകാൻ. പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടമാണ്, പഠിച്ചിട്ടുണ്ടെന്നൊക്കെ. പഠിപ്പിക്കാൻ പോയ കാര്യം പറഞ്ഞിട്ടില്ല. മനു വല്ലായ്മയോടെ പറഞ്ഞു. ഇതേവരെ അവളുടെ ഇഷ്ടങ്ങളൊന്നും തന്നെ ചോദിച്ചു മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പൊ അറിയുന്ന കാര്യം തന്നെ കല്യാണം കഴിഞ്ഞിടയ്ക്ക് മധുവിധു വേളയിൽ എപ്പോഴോ പറഞ്ഞതാണ്. എന്നിട്ടും ഈ വർഷത്തിനിടയ്ക്ക് അവളോട് അതിനെപ്പറ്റിയൊന്നും ചോദിക്കാനോ അവളുടെ ഇഷ്ടങ്ങൾ അറിയാനോ കഴിഞ്ഞിട്ടില്ല. ഒരു ഭർത്താവെന്ന നിലയിൽ പൂർണ്ണ പരാജിതനായിരുന്നു താൻ എന്നോർത്തപ്പോൾ മനു വല്ലാതെയായി. എന്നാൽ തന്റെ എല്ലാ കാര്യങ്ങളും മല്ലിക്കറിയാം. ഇഷ്ടങ്ങൾ, ഇഷ്ടക്കേടുകൾ, അങ്ങനെയെല്ലാം. അവൻ തിണ്ണയിലേക്ക് കയറിയിരുന്നപ്പോൾ ആലോചിച്ചു. ആ സമയം കൊണ്ട് രേവതി വന്നു. ആശ അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു.